നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മാലിന്യ സംസ്കരണം, സമ്പൂർണ്ണ ഭവന പദ്ധതി, കാർഷിക മേഖല, ഭിന്നശേഷി സൗഹൃദ മേഖലകൾ ഊന്നൽ നൽകി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തെട്ട് കോടി നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരവും ഇരുപത്തിയേഴ് കോടി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ ചിലവും ഒരു കോടി ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ അവതരിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ അവതരിപ്പിച്ചു. ഭിന്നശേഷിക്കാർക്ക് ബഡ് സ്കൂൾ, തരിശുരഹിത പഞ്ചായത്തിൽ ഓപ്പൺ ജിം, പാവപ്പെട്ട രോഗികൾക്ക് ഇ ഓട്ടോ സംവിധാനം, എല്ലാ വീടുകളിലും ring compost, biobin, S C വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് കോച്ചിംഗ് സെന്റർ, പഞ്ചായത്തിൽ P S C coaching centre, മത്സ്യത്തൊഴിലാളികൾക്ക് സ്വയം തൊഴിൽ സംരംഭം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ്, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ, വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ്, പ്രവാസി സൗഹൃദ പഞ്ചായത്ത്, ക്ഷീരകർഷക സൗഹൃദ പഞ്ചായത്ത്, സൗഹൃദ പഞ്ചായത്ത്, കുട്ടികൾക്കായി നൂതന പ്രൊജക്ട്, കളിമുറ്റങ്ങൾ, ജനകീയ പാലിയേറ്റീവ് പരിചരണം എന്നിവ നടപ്പിലാക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ വികസന standing committee chairman V E M Iqbal, ആരോഗ്യവും വിദ്യാഭ്യാസവും standing committee chairman P P Saithalavi, ക്ഷേമകാര്യ standing committee chairperson T V Sajira, ward മെമ്പർമാരായ സി പി ഷഹദുള്ള, കെ ടി കേശവൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബോബി ഫ്രാൻസിസ് സ്വാഗതവും എ എസ് പ്രീത നന്ദിയും പറഞ്ഞു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ നിയാസി എ കുന്നുമ്മൽ ദാസൻ, ചാരത്ത് ഷെരീഫ് ഹാജി, പി വിനേശൻ എന്നിവർ സന്നിഹിതരായി. VETTAMNEWS, നിറമരുതൂർ.